ഇന്നോട് ഇന്നോട് പ്രത്യേകിച്ച് വില്ലൻ ഇന്നോട് ബാക്കി ആൾക്കാർ
ലാമ്പോ പ്രോപ്പറായിട്ട് എവിടെ ഉഗണ്ണ് വാങ്ങടാ ലാമ്പോ, ഇവിടുന്ന് എന്റെ മിഷന്ന്.
എവിടെയാണ്? ആ ആ ഓടിക്കാം.
നിങ്ങൾ ആദ്യം നിങ്ങളുടെ പൊസിഷൻ സെറ്റ് ആവ്.
ഞാൻ നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ഞാൻ ഓടിച്ചിട്ട് ഇവർക്ക് കാണിച്ചു കൊടുക്കട്ടെ സാധനങ്ങളൊക്കെ.
ഏ അക്ഷരം ഓടിക്കുക.
ഓക്കെ, ആണ് കാണിച്ചു കൊടുത്തു.
ആ അതല്ലടാ, ആ ഓടിച്ചിട്ടില്ലല്ലടാ ഓട്ടാ. റൈറ്റ് ഓക്കെ, ഞാൻ ഒന്ന് ഇവർക്ക് മാപ്പ് ജസ്റ്റ് ഗൈസ് കാണിച്ചു തരാം.
എക്സ്പ്ലോർ ചെയ്തോ, എക്സ്പ്ലോർ ചെയ്തോ.
ഓക്കെ, സോ പാർട്ടിസിപ്പേറ്റ്സിനൊക്കെ കാണിച്ചു തരാം.
പുറത്താക്കല്ലേ.
സോ നമ്മുടെ ടീം ലാവ, ഇതാ team lava is here, A K Z two is here, അതേപോലെ team A K Z two is, lava two is here.
ആ പോയി ടച്ച് ചെയ്യല്ലേ, ആ മഞ്ഞ പോയി ടച്ച് ചെയ്യല്ലേ, മഞ്ഞ പോയി ടച്ച് ചെയ്യല്ലേ.
ആ A K Z girls is here guys.
ഫിനിഷ് ചെയ്യല്ലേ, ഫിനിഷ് ചെയ്യല്ലേ.
So എല്ലാവരും ഇവിടെ ഫുൾ ഇമോട്ടൊക്കെ അടിച്ച് ഫുൾ പവർ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, അത് ബോട്ടാണ് ഗൈസ്, ഇവരാട്ടോ ശരിക്കും ഇവരാണ്.
നോക്ക്, നോക്ക്,
എടാ എന്നെ കേട്ടടാ, ലാംബോ എവിടെ?
ആ ദാ ദാ ദാ
എടാ ഓഡിയൻസ് ഉണ്ട്, ഇത് നോക്ക്,
ആ
do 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 do. കേറിയോ?
ഓഡിയൻസ് നോക്ക്.
എടാ ആ ഓക്കെ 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 ആ കയറി കയറി കയറി.
കേറിയില്ലേ?
ഓക്കെ, നിങ്ങൾ എടാ എന്തുവാടാ ഹെലി? ആ ഓക്കെ ഓക്കെ, കുറച്ചുകൂടി മുന്നോട്ട് വാ. ഓക്കെ ഓക്കെ, ഇപ്പൊ ഏത് വ്യൂ ആണ് എടുക്കുന്നേ? ഓക്കെ ഓക്കെ ഓക്കെ, കുറച്ചുകൂടി ബാക്കോട്ട് പോടാ, എനിക്ക് ഭയങ്കര ഫ്രണ്ട് വ്യൂ വരുന്നേ.
ആ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ഓല് വരുമ്പോ ഇങ്ങനെ ബാക്കിക്ക് ഇങ്ങനെ പോകും.
ആ അങ്ങനെ പ്രോപ്പറായിട്ട് കൊണ്ടുപോണേ, കുറച്ചും കൂടി ബാക്ക് എടുത്ത് എന്തായാലും. എടാ നിന്റെ അത്ര വ്യൂ എനിക്കുണ്ടാവല്ലോ, മനസ്സിലായോ?
ആയില്ല ആയില്ല, പോയി നിക്ക്, പോയി നിക്ക്.
ഓക്കെ,
ഇല്ലില്ല, ഫ്രണ്ട് ഇരിക്കുന്ന വ്യൂ കുറവാ, ഫ്രണ്ട് ഇരിക്കുന്ന വ്യൂ കുറവാ, ബാക്കിലെ വ്യൂ ഉള്ളൂ.
ആ ഫ്രണ്ടിലൊരിക്കലും വ്യൂ കുറവ്, കുറച്ച് ബാക്കോട്ട് എടുക്ക്, കുറച്ചുകൂടി ബാക്കോട്ട് എടുക്ക്.
അങ്ങോട്ട് നോക്കിയോ.
ഓക്കെ, സോ നോക്കാം ഗൈസ്. ഓക്കെ, ആരാ ജയിക്കുക?
നിക്ക നിക്കല്ലേ നിക്ക, പുറത്തോട്ട്.
ഡ്രോൺ വ്യൂ ആണ് നിങ്ങളെ മുന്നിലോട്ട് എത്തിക്കുന്നത്. ഓക്കെ, ഡ്രോൺ ആ അവിടെ നിന്നോ, അവിടെ നിന്നോ.
എടാ ഈ മൂന്നാമത്താരാ?
ഓക്കെ ഓക്കെ ഓക്കെ, ആ ഞാൻ എന്താ വെച്ചാൽ സ്റ്റാർട്ട് ചെയ്തോ, പറഞ്ഞോ പറഞ്ഞോ.
ആയാ ആയാ
ആ
അടുത്ത
ഓക്കെ,
ഓക്കെ, കഷ്ടപ്പാട്.
വെടി വെക്ക്, വെടി വെക്ക്, വെടി വെക്ക്.
ഞാൻ ഫയർ ചെയ്യും, ഫയർ ചെയ്യുമ്പോ സ്റ്റാർട്ട് ആണെന്ന് അർത്ഥം. ഓക്കെ,
ആ ആ ഓക്കെ ഓക്കെ. എടാ വില്ലതാ വീണ്ടും മുന്നിൽ പോണേ. ഓ വില്ല ശരിയായ പോക്ക്. ഓക്കെ ഓക്കെ, ബാക്ക് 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 പോ. ഓ വില്ലൻ വില്ലൻ വില്ലനാണ് ഇത്തവണ മുന്നിൽ. ബാക്ക് പോ ബാക്ക് പോ. കെട്ടപ്പട്ടി അടുപ്പ് ആര് ജയിച്ച്? എടാ എന്തോന്നാണ്. ഓക്കെ, വില്ലൻ ജയിച്ചിരിക്കുന്നു ഗൈസ്, വില്ലൻ ജയിച്ചിരിക്കുന്നു.
വില്ലൻ ജയിച്ച് എനിക്ക് കാണാലോ.
ഇത്തവണയും നമ്മുടെ വില്ലൻ തന്നെ ജയിച്ചിട്ടുണ്ട് ഗൈസ്.
അക്ഷർക്ക് സ്ക്രീൻ തിരിച്ചൂടെ?
ഓക്കെ, വില്ലൻ അങ്ങനെയൊന്നും തോപ്പിക്കാൻ പറ്റില്ല guys.
Almost എത്താറായി കേട്ടാ,
Okay, villain on full
ഏ ഏ ഏ ഏ ഏ ഏ
എല്ലാവർക്കും എത്താറായി. ഓ
ഇല്ല, ഇല്ല.
അടുപ്പ്. നീ ഏത് കാട്ടിലോട്ടാണ് വണ്ടി കൊണ്ട് പോകുന്നത്?
അതിനപ്പൊ പോയതാ
അതാ പറഞ്ഞു ഇനി
ഓ, പിടിച്ചാ വണ്ടി എടുക്കുന്നത്.
അക്ഷറോ. ഞാൻ കണ്ടല്ലോ വില്ല, ഞാൻ കണ്ടല്ലോ വില്ലൻ കേറുന്നേ.
അണ്ടി നിന്റെ വ്യൂ അല്ലടാ എനിക്കുണ്ടാവുക.
അല്ല, നിനക്കേ വ്യൂ ഉള്ളൂ, അക്ഷയ്ക്ക് വ്യൂ ഉണ്ടാവൂല.
നീ ലൈവ് എടുത്ത് നോക്ക്, ഞാൻ അതല്ല നിങ്ങളുടെ ബാക്ക് റിവേഴ്സ് റിവേഴ്സ്. ഓക്കെ, നമ്മുടെ വില്ലൻ ജയിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാ?
ഓക്കെ, അപ്പൊ എന്ത് ചെയ്യണം?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഓ
ഓക്കെ ഫൈൻ,
കഴിഞ്ഞു.
പഠിച്ചോടെയോ.
നമ്മുടെ തവളച്ചാട്ടം അവസാനിച്ചു. ടീം
അങ്ങനെ തവളച്ചാട്ടം അവസാനിച്ചിട്ട് നമ്മുടെ വില്ലനാണ് പവർ കാണിച്ചേക്കുന്നത്. ഓക്കെ.
ഓക്കെ.